എവിടെ?
ഞാൻ ഒരിക്ക ഇപ്പോഴൊന്നല്ല, ഞാൻ നാട്ടിൽ വെച്ച് എന്റെ പത്തൊമ്പതാമത്തെ വയസ്സില്, ആ ആ പത്തൊമ്പത് വയസ്സില് ഞാന് ആ, എന്റെ
ചേച്ചിയുണ്ടായ അയൽവക്കത്ത് വീട്ടിലെ ചേച്ചിയുടെ ആയിരുന്നു.
ഏ അല്ല ചേച്ചിയല്ല, കുഞ്ഞ കുഞ്ഞ് ചേച്ചിയൊന്നല്ല, ചെറിയ പ്രായത്തായിരുന്ന പെണ്ണ്.
ആ ചെറിയ ആ പെണ്ണ് ചെറിയ പ്രായമായിരുന്നു. ഓക്കെ. രാവണന്റെ വീടിന്റെ അടുത്ത് കുട്ടിക്ക് ഇവന് പത്തൊമ്പത് വയസ്സ്, ആ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സ്.
വീട്ടിന്റെ വീടിനടുത്തുള്ളല്ല, പെണ്ണ് വേറെ സ്ഥലത്തുള്ള പെണ്ണാണ്.
ഓക്കെ.
അപ്പൊ ഞങ്ങളെ വീട്ടിന്റെ അവിടെ വന്ന് എന്റെ ചെറിയമ്മയുടെ വീട്ടിൽ വന്ന് നിന്ന സമയത്ത്, അപ്പൊ അങ്ങനെ നമ്മൾ ആ സമയത്ത് ആ സമയത്ത് വൈബാണല്ലോ.
ചെറുപ്പത്തിലെ ഉം
അങ്ങനെ അവിടെ പോയി, ഞാൻ അവിടെ പോയി ഓരോ ദിവസം പോയി പോയി പെണ്ണ് കണ്ട് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് അവിടെ പോയി തുടങ്ങി. സ്ഥിരമായിട്ട് പോയി തുടങ്ങി. ആ, മൂന്നാല് കളി കഴിഞ്ഞപ്പോ അഞ്ചാമത്തെ കളി പിടിച്ച് വീട്ടിൽ ഞാൻ നാട് വിട്ടു.
ആ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു ഈ പരിപാടി.
ആ, അങ്ങനെ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ കോയിലോട്ട് പോയി.
എനിക്ക് ഇങ്ങനെ ചെറുപ്പത്തില് ഞാന് എനിക്കിങ്ങനെ സംഭവം ഉണ്ടായിട്ടാ.
നാട്ടിലാണെങ്കിൽ ഫുള്ള് മൊത്തത്തില് മാനക്കേട്, നാ- വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
എനിക്ക് ഇങ്ങനെ ഉണ്ടായൊരു സംഭവം, അതായത് ഞാൻ എന്റെ ഒരു ടി വിയിലായിരുന്നു. ടി വിയിലെ സമയത്ത് ഞാൻ എന്റെ
ഇനി അൻസിന്റെ പറയാൻ ബിജി ആയിട്ടിരിക്കുന്നു പറയാം, അതാണ് എടുക്കാത്തെന്ന് പറയാം.
നെറ്റ് ഇതറിഞ്ഞ
അറിയാതെ അഞ്ചു മിനിറ്റ് പറ, ഞാൻ ബിജിയുടെ ലൈവിലാണ്, അതാണ് എടുക്കാത്തെന്ന് പറയാം കേട്ടോ.
ഇത് കേക്ക്, എന്റെ എന്റെ തറവാട്ടിൽ ഇതുപോലെ സംഭവം, ഞാൻ ഏഴിലെട്ടിലും പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടാ.
പറ മോളെ. ഉം.
എനിക്ക് പത്ത് പതിനഞ്ച് പതിനാല് വയസ്സുണ്ട്. അപ്പൊ ഞാൻ ടി വിയിലെ ഞാൻ ഇങ്ങനെ അച്ഛനും കൂടെ ടി വി ഇരിക്കും. അപ്പൊ അവരുടെ റൂമിൽ അപ്പൊ ഇങ്ങനെ മതിലുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ചാരിക്കും. അപ്പൊ ഇപ്പൊ ഇത് കട്ടില്ല. അപ്പൊ അമ്മായിയുടെ മോൻ എന്നും ഉച്ച കഴിഞ്ഞ് ഇവിടെ വരും. ഉച്ച കഴിഞ്ഞ് വന്നിട്ട് ഭാര്യക്ക് ചള്ളായിരിക്കും. ഉം. അപ്പൊ നമ്മ നമ്മുടെ വീട്ടിൽ ടി വി, അപ്പൊ നമ്മളിങ്ങനെ വെട്ടിക്കോട്ടൊക്കെ ഇട്ടോണ്ട് നടക്കുന്ന പ്രായമായിരിക്കും. പാവാടയും അവിടെ റെക്കോർഡ് എടുക്കുന്ന ആൾക്കാർ റെക്കോർഡ് എടുക്കുന്ന നോക്കിയിരിക്കും.
അത് നല്ല രസമാണ്, ഇങ്ങനെ ബെറ്റിക്കോട്ടിന് ഇടയിൽ കൂടി ഇങ്ങനെ കൈ തടവി, നല്ല രസമാണ്.
എന്തുവാണ്?
അതെ, അതൊക്കെ ആ ഒരു സമയത്ത് നല്ല വൈബാണ്.
അതെ, അതൊക്കെ സമയത്ത് അല്ല ചേട്ടനെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന വൈബുകൾ അല്ലേ?
കാരണം നമ്മള്
നീ ഇപ്പൊ ഇവനും തുറന്നു പറഞ്ഞു. അത് നമ്മുടെ ആ ചെറുപ്പകാലത്ത് നമ്മൾക്ക് ആ ഒരു
ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ എന്റെ വീട്ടിലും എന്റെ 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 വീട്ടിലും എന്റെ അമ്മച്ചോട് പറഞ്ഞു, നിന്റെ മോൾ അവിടെ എന്റെ ചക്കനെ വഴിതെറ്റിക്കാന്നൊക്കെ പറഞ്ഞ് എന്റെ വീട്ടിൽ എന്നെ നാറ്റിച്ചു.
അതിന്റെ നാട്ടിൽ എന്റെ നാട്ടിൽ എല്ലാവർക്കും അറിയാം കേട്ടോ.
അത് നമ്മുടെ ആ ചെറുപ്പത്തിലൊരു കുട്ടിക്കാലം, ആ ഒരു വൈബ്. കളിക്കാൻ പോകുമ്പോ സാറ്റ് സീറ്റ് കളിക്കുമ്പോ നമ്മൾ ബാത്റൂമിൽ ഒളിഞ്ഞു നിൽക്കുമ്പം നമ്മുടെ കളിക്കൂട്ടുകാര്, അതൊക്കെ ഒരു അപ്പോഴത്തെ ഒരു വൈബാണ്. മഴ പെയ്യണ സമയത്ത് അല്ലേ, ഇടിവാളും മഴ.
biji ആദ്യമായിട്ട്, ആദ്യം ഞാൻ ചോദിക്കട്ടെ, ആദ്യമായിട്ട് ആരാ എന്റെ biji അടുത്ത മനസ്സിൽ തോന്നിയത് അയ്യോ ഇത് ഇങ്ങനെയാണ് എന്ന് തോന്നിച്ചൊരു പുരുഷൻ ഏതാണ്?
എനിക്ക് മനസ്സിലായില്ല ഒന്നുകൂടി.
ഉള്ളില് അയ്യോ ഞാന് ആ, എന്ന് പറഞ്ഞാല് ആദ്യമായിട്ട് ഒരാള് ഫിസിക്കലി ബന്ധപ്പെട്ട് അയ്യോ ഞാൻ പിഴച്ചു എന്ന് മനസ്സിലാക്കിയ ഒരു സമയം, ഒരു ഒരു
അത് ഞാൻ ഓപ്പണായിട്ട് പറയാണ് രാവണ, ഞാന് അതായത് ഞാൻ ചെറുപ്പത്തില് വേറൊരു പുരുഷനായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അത് മീൻസ് നമ്മൾ തൊടിലും തലോടും ഒക്കെ ഓക്കെ, അതാ ഒരു ചെറു സ്കൂളിൽ പോയാലും നമ്മൾ കളിക്കാൻ നേരത്ത് അങ്ങനെയൊക്കെ, അല്ലാതെ ഒരുത്തനായിട്ട് മറ്റേ രീതിയിലുള്ള ഒരു സെക്സ് പരമായിട്ട് ബന്ധം ഞാൻ പെട്ടിട്ടില്ല.
ഓക്കെ.
അത് ഞാൻ പറയും.
കല്യാണം
ഇല്ല, അത് ഞാൻ നോണ പറയത്തില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയും. അല്ലാതെ നീ പറഞ്ഞ പോലെ ഒന്ന് തൊലോടലും ഇവിടെ പിടിക്കലും അതൊക്കെ ഓക്കെ ഉണ്ട്.
ഉം.
അല്ലാതെ നീ ഉദ്ദേശിക്കുന്ന ആ ഒരു സെക്സ് അടിയൊന്നും ഉണ്ടായിട്ടില്ല.
പിടിച്ചു കൊടുത്തിട്ടുണ്ടോ? പിടിച്ചു കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും?
ഇല്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
നന്നായി, ഗുഡ്. ഗെയിം കളിച്ചാലോ?
അങ്ങനത്തെ വാ.
ഇനി ഇവിടെ ഇരുന്നാ നാളെ യൂട്യൂബിൽ ഞാനും നീയും വരും.